Hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ട്രാവൽ വീഡിയോസ് ആയിട്ട് വന്നേക്കോട്ടോ. കുറേ നാളായി ഞങ്ങളൊരു ട്രാവൽ വീഡിയോ ചെയ്തിട്ട്.
അതെ, ഞങ്ങളും ട്രാവലിംഗ് കുറെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് ബൈബറി എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. നമുക്ക് ഇവിടെ ഒരു ട്രൗട്ട് ഫിഷ് ഫാം ഉണ്ട്. നമ്മൾ ഓൾറെഡി വന്നാ ഇവിടെ.
അതെ, നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തവണ നമ്മളിത് പപ്പേനെയും മമ്മീനെയും അതുപോലെ തന്നെ ആമീനെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാ.
അപ്പം നമുക്കിനി നേരെ ട്രൗട്ട് ഫാമിൻ്റെ അങ്ങോട്ടേക്ക് പോയി നോക്കാം. എനിക്ക് തോന്നുന്നു ഇന്ന് ഓപ്പൺ ആയിരിക്കാൻ ചാൻസ് ഇല്ല,
കാരണം നമ്മൾ അവിടെ ചെയ്തിട്ട് വന്നപ്പം അവിടെ മുമ്പത്തെ ആ ഒരു ബഹളമൊന്നും കാണുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി
കാണുന്നില്ല. മാത്രമല്ല വീക്കെൻഡ് ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
പണി പാളിയെന്നാണ് തോന്നുന്നത്.
എന്തായാലും അതെ, ബാക്കി നമുക്ക് ഇവിടെ ഉള്ള ബാക്കി ഇവിടെ ഒരു പള്ളിയുണ്ട്, ഒത്തിരി വർഷം പഴക്കമുള്ളൊരു പള്ളിയുണ്ട്.
എന്നാലും സാരമില്ല, നമുക്കിവിടെ
പിന്നെ ഇവിടെ നമ്മുടെ ആ ഒരു സ്ഥലമില്ല, എന്താ അതിൻ്റെ പേര്?
നല്ലൊരു അയ്യോ മറന്നുപോയല്ലോ, അതൊക്കെ ഉണ്ട്, കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ.
എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ആ ഒരു സ്ഥലം കാണാം. അത് ഭയങ്കര ഫേമസ് ആയിട്ടൊരു സ്ഥലം കേട്ടോ.
അതായത് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാസിൽ കോമ്പയൊക്കെ പോലെ നമുക്ക് നടന്ന് കാണാതെ വില്ലേജിന്റെ ഭംഗി കാണാൻ പറ്റുന്ന ഒരു പ്ലേസാ.
ഇത് വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഏത് സീസണിൽ വന്നാലും അടിപൊളിയാണ്. ഓട്ടം സീസൺ അടിപൊളിയാണ്, സ്പ്രിങ് സീസൺ അടിപൊളിയാണ്, എല്ലാ സീസണും. രണ്ട് സീസണും നല്ല ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
വിന്ററിൽ വന്നാലും
വിന്റർ അടിപൊളിയാണ്, കാരണം ഇവിടെ മഞ്ഞ് വീണ് കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതെ,
അപ്പോൾ എല്ലാ സീസണും അടിപൊളിയാണ്. പിന്നെ ദേ ഈ കാണുന്ന ഇതിനകത്ത് നിറച്ചും ട്രൗട്ട് ഫിഷ് ഉണ്ട് കേട്ടോ. ഇത് പ്രൈവറ്റ് ആണ്, പക്ഷെ മീൻ പിടിക്കാൻ പറ്റത്തില്ല.
നമ്മുടെ
ഞാൻ വിചാരിച്ചത് നമുക്ക് ഇതിനകത്ത് ചൂണ്ടയിട്ട് മീൻ പിടിക്കാന്നാ, പക്ഷെ നമുക്ക് പറ്റത്തില്ല. ഇത് പ്രൈവറ്റ് ആയിട്ടുള്ളൊരു എന്താണ് റിവറിന്നാണ് ഇപ്പോൾ ഇവിടെ നിന്ന് രണ്ടുപേർ ചൂണ്ടയിട്ടപ്പോൾ അവരോട് ആൾക്കാർ പറഞ്ഞത്.
റിവറാന്നാ പറഞ്ഞത്.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ കറങ്ങിയിട്ട് വരാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുതൽ ഞങ്ങളുടെ ട്രാവൽ വീഡിയോസ് എന്നും ഉണ്ടാവട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കൂ, അല്ലേ?
അതെ,
ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നടക്കുന്നില്ല ഗൈസ്.
നിങ്ങൾ പ്രാർത്ഥിക്കാൻ നടക്കോ നോക്കാം നമുക്ക്.
അതെ, നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്.
ഇതാ നമ്മുടെ ആമിക്കുട്ടിയും മമ്മിയും വരുന്നുണ്ട്.
ആമിക്കുട്ടി മമ്മി ഇത് ഇതിൽ ഓടി നടക്കുന്നുണ്ട്. പപ്പ അത് അതിലെ ഇതിലോ പോയിട്ടുണ്ട്. അതെ,
അപ്പൊ അതിലേ പോകുന്നു.
പപ്പ ഇതിനെ നടന്ന് പിടിക്കുക കേട്ടോ, കൈകൊണ്ട് പിടിക്കുമെന്നൊക്കെ കണ്ട് ചാടിയിട്ട് മീനെ കണ്ടിട്ട് പപ്പയ്ക്ക് സഹിക്കുന്നില്ല കേട്ടോ.
അതെ, ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾ പോകുന്ന വഴിക്ക് കടയിൽ നിന്നെങ്കിലും മീനെ മേടിച്ചിട്ടേ പോവുള്ളൂ. കാരണം മീനെ ഗ്രില്ല് ചെയ്ത് തിന്നുന്ന കൊതിച്ചു പോയി.
അതെ അതെ, വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ വന്നത് മറ്റേ വലിയ ബോക്സ് ഒക്കെ ആയിട്ടാട്ടോ. അതിനകത്ത് നീ ഐസിന്റെ മറ്റേ സാധനം ഇട്ടിട്ടുണ്ടോ?
ഇല്ല, അത് ഇട്ടില്ല ഭാഗ്യത്തിന്.
ഞങ്ങൾ വലിയ ബോക്സ് ഒക്കെ ആയിട്ടാ വന്നേക്കുന്നത്.
വലിയ നമ്മള് തെർമോക്കോളിന് വലിയ ബോക്സ് ഒക്കെ ആയിട്ട് മീനെ കിട്ടുവാണെങ്കിൽ കൊണ്ടുപോകണല്ലോ.
ആ സാരമില്ല.
കഴിഞ്ഞ തവണ നമ്മൾ 4-5 മീനെ പിടിച്ച് കൊണ്ടുപോയായിരുന്നു.
നാലഞ്ച് മീനെ നമ്മൾ പിടിച്ചായിരുന്നു. അപ്പൊ ഇനി നമ്മൾക്ക് വേറൊരു ദിവസം വരാം അല്ലേ, ഇന്നില്ലെങ്കിൽ
അതെ, ഞങ്ങൾ അകത്ത് പോയി ചോദിച്ചു കേട്ടോ. അപ്പൊ അവിടെ നമുക്ക് പാർക്കിനുള്ളിൽ കയറാം, പക്ഷെ നമുക്ക് ഫിഷിങ് ചെയ്യാൻ പറ്റത്തില്ല. ഫിഷിങ് ഉള്ളത് സാറ്റർഡേ സൺഡേ, അതുപോലെ തന്നെ സ്കൂൾ ഹോളിഡേയിൽ എല്ലാ ദിവസവും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ വെറുതെ എന്തിനാ നമ്മൾ അത്രയും പൈസ കൊടുത്ത് ഉള്ളിൽ കയറി പാർക്ക് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറിയില്ല. നമ്മളിനി പകരം വില്ലേജ് നടന്ന് കാണാൻ പോവാണ് കേട്ടോ.
നമുക്ക് വില്ലേജ് നടന്ന് കണ്ടിട്ട് വരാം. അതേപോലെ തന്നെ പിന്നെ കുറച്ച് ഒരു ചർച്ചുണ്ട് അങ്ങ് അവിടെ, അതും കൂടെ കണ്ടിട്ട് വരാം.
അതെല്ലാം കാണാം.
ഈ കാണുന്ന ഇതിനകത്ത് ഒരുപാട് മീനുണ്ട്. ഇതിനെ നമുക്ക് വേണേൽ ചൂണ്ടിയിട്ട് പിടിക്കായിരുന്നല്ലേ?
അവിടെ നമുക്ക് ട്രൗട്ട് ഫാമില് വീക്കെൻഡിൽ മാത്രമേ ഓപ്പൺ ഉള്ളൂ.
അവിടെ ഓപ്പൺ അല്ല കേട്ടോ നമ്മൾ വന്നിട്ട്. പക്ഷേ ഇനിയിപ്പോൾ വേറെ ദിവസം വരാമെന്ന് ചോദിക്കുന്നു.
അബദ്ധമായിപ്പോയി
ദേ മമ്മി
ഞങ്ങളില്ലേ മീനെ പിടിച്ച് കൊണ്ടുപോകാനായിട്ട് തെർമോക്കോൾ പെട്ടിയിലായിട്ട് വന്നതാണ്.
പെട്ടി ബോക്സ് ഒക്കെ ആയിട്ട് വന്നതാണ്. അമ്മി പോയി.
അതാണ് ഞാൻ അന്നേരം ഞാൻ വിചാരിച്ചു പെട്ടി കാരണം മീനില്ലാതെ.
മമ്മി വിചാരിച്ചതാ പറ്റിയത്. ഇതിനകത്തുണ്ട് പക്ഷെ മീന്.
എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ പ്രസിദ്ധമായ ആർലിംഗ്ടൺ റോ കോട്ടേജ് എന്ന് പറയുന്ന ആ ഒരു ബിൽഡിംഗ് ആണ് ഇവിടെ കാണുന്നത്. ഇത് 17th സെഞ്ചുറിയിൽ പണിതാണ് കേട്ടോ. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ ഇവിടെ നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെങ്കിൽ 844 പൗണ്ടൊക്കെയാണ് കണ്ടത്. ഉള്ളതാണോന്ന് അറിയത്തില്ല, നമ്മളേതായാലും അത്രയും പൈസ ഒന്നും കൊടുത്ത് സ്റ്റേ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ വെതർ എന്നത്തെ പോലെ നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നും അല്ലായിരുന്നു. നമ്മൾ വെതർ കാസ്റ്റൊക്കെ നോക്കിയപ്പോൾ ഇന്ന് നല്ല സണ്ണി വെതറാണ്, ഭയങ്കരമായിട്ട് സൂര്യൻ 15 ഡിഗ്രിയിലൊക്കെ ഉണ്ടാവെന്ന് പറഞ്ഞു കണ്ടു. പക്ഷെ തണുത്ത് കുറച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. സൂര്യനെ പോയിട്ട് സൂര്യൻ്റെ ഒരു കണിക പോലും ഇവിടെ എവിടെയും കാണാൻ കിട്ടുന്നില്ല അല്ലേ. കുറച്ച് ദൂരം നടന്നു വന്നപ്പോൾ ഇതേ ഒരു ചെറി ബ്ലോസത്തിന്റെ മരം ഇവിടെ കണ്ടു കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ സ്പ്രിങ്ങിൽ ഞങ്ങൾ കാണുന്ന ഫസ്റ്റ് ചെറി ബ്ലോസത്തിന്റെ മരമാണ്. നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം വരും കേട്ടോ, നമ്മളിങ്ങനെ വിടർന്ന് നിൽക്കുന്നൊക്കെ കാണുമ്പോൾ അല്ലേ ആമി? നോക്കി ആമി പറിക്കരുത്, വഴക്ക് കിട്ടും അവരുടെ കയ്യിന്ന് കണ്ടോ. ഇതാണ് ചെറി ബ്ലോസം. ഇപ്പൊ നമ്മളുള്ളത് സെന്റ് മേരീസ് ചർച്ചിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടെ നമ്മൾ മിസ് ചെയ്തായിരുന്നു, വന്നില്ലായിരുന്നു. അപ്പൊ ഇത്തവണ എന്താണെങ്കിലും സമയമുണ്ട് നമുക്ക് ഇഷ്ടം പോലെ. അപ്പൊ ഇപ്പൊ നമ്മൾ സെന്റ് മേരീസ് ചർച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്.
നടന്ന് മടുത്ത് ഞങ്ങളിപ്പോൾ ഓരോ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. ആമിക്ക് ഇതേ ബ്രൗണി മേടിച്ചു,
എനിക്ക് ഹോട്ട് ചോക്ലേറ്റ്, അവർക്ക് കോഫി ലാറ്റെ.
ഹോട്ട് ചോക്ലേറ്റാ. രണ്ടുപേരും കോഫി ഇല്ലാത്ത കുടിക്കും കേട്ടോ. അവർക്ക് ഇഷ്ടമല്ല സംഭവം സത്യം പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇത്? ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടോ?
ഇത്
ഏ ആ കുഴപ്പമില്ല.
ഹാപ്പിയാ? കാപ്പി കുഴപ്പമില്ല, ടേസ്റ്റ്.
അല്ല, തമ്മിൽ ഭേദം തൊമ്മെന്ന് പറയുന്ന പോലെ ഇതേ ഉള്ളു, കൊള്ളാന്ന്.
ആ ഇത് കൊള്ളാവുന്ന സാധനം കേട്ടോ.
എന്നാ വേണ്ടേ?
എന്നാ വേണ്ട ആമിക്ക്?
ഇതോ? ഇത് അമ്മ ഇതിട്ട് തരാം.
അങ്ങനെ നമ്മളിതേ നമ്മുടെ ട്രിപ്പ് ഏകദേശം കഴിഞ്ഞു കേട്ടോ. നമ്മളെല്ലായിടത്തും നടന്ന് കണ്ടു, ഒരുപാട് നടന്നു. ഫുഡ് കഴിച്ചില്ലല്ലേ? സമയം എത്രയായി? 1:40 ആയതേ ഉള്ളൂ. ഫുഡ് എന്തായാലും വീട്ടിലെത്തിയിട്ട് കഴിക്കാം അല്ലേ?
എനിക്ക് KFC ഉണ്ടെന്ന് തോന്നുന്നു
എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമ്മുടെ ഇവിടെ പോവാം, ഔട്ട്ലെറ്റിൽ പോവാം.
ഔട്ട്ലെറ്റില്.
അപ്പോൾ ഇനി ഔട്ട്ലെറ്റിലെ കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം, ബാക്കി കാണാം.
അതെ, ബാക്കി കാണാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ വേറൊരു ദിവസം വന്നിട്ട് മീൻ പിടിക്കുന്നതായിരിക്കും. എന്തായാലും ആമി സ്വപ്നത്തിൽ വരെ കണ്ടു.
അതേ പാവം കൊച്ച് ആമീനെ ഞങ്ങള്
ആമി ഭയങ്കരത്തിൽ കൊതിച്ചു പോയായിരുന്നു. കാരണം ഞങ്ങൾ ഭയങ്കരത്തിൽ അവളെ കൊതിപ്പിച്ചു, മീൻ പിടിക്കാം, ചൂണ്ടയെടുക്കാം, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങളും വിചാരിച്ചില്ല ഇവിടെ ഇന്ന് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു.
അത് നമ്മളെന്ന് മീൻ പിടിക്കാൻ പോണ്ടേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പാവം കൊച്ച്.
സാരമില്ല, നമ്മൾ തിരിച്ചു വരും. ഇത് കണ്ടോ, ഞങ്ങളൊരു കുഞ്ഞ് ബോക്സൊക്കെ ആയിട്ടാട്ടോ വന്നേ. പക്ഷെ നമുക്ക് മീനെ കിട്ടിയില്ല. അയ്യോ, എന്തായി പോവല്ലേ? ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകുന്നേ? ഔട്ട്ലെറ്റിലേക്ക് പോവാ അല്ലേ? ഡിസൈനർ ഔട്ട്ലെറ്റിലേക്ക് പോവാ. എന്നാ പോവാ, വണ്ടി കയറിക്കോ. അങ്ങനെ നമ്മളിത് ഡിസൈനർ ഔട്ട്ലെറ്റിൽ എത്തിയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോയിട്ട് വല്ലതും കഴിക്കാം. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. മിന്നുവിനോ?
മമ്മ തിന്നാം. എനിക്കൊരു ബബിൾ ടീ വേണം.
എനിക്ക് KFC chicken വേണം. പപ്പയ്ക്ക് എന്താ വേണ്ടേ?
KFC chicken മതി.
മതി. മമ്മിക്കോ?
എനിക്ക് എന്തായാലും വയറ്
എന്തെങ്കിലും.
അതെവിടെ കിട്ടുമെന്നൊരു പിടിയില്ല.
അതെ, നമ്മൾ ആമിക്കുള്ള വണ്ടി എടുത്തു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പെണ്ണ് ഇതിൽ ഓട്ടോ ആയിരിക്കും. ഇതാകുമ്പോൾ ഇതിനകത്ത് തന്നെ ഇരുന്നോളൂ. നോക്കട്ടെ. ഏയ് ഒരു ഹോൺ അടിച്ചേ, പി പി അടിച്ചേ. ഇത് കണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് ഇതിങ്ങനെ പർച്ചേസ് ചെയ്യാം കേട്ടോ. 9 പൗണ്ടാണ് ഒരു ഫുൾ ഡേ അല്ലേ?
ഒരു മണിക്കൂറത്തേക്ക് 5 പൗണ്ട്.
അല്ലെങ്കിൽ 5 മണിക്കൂർ. 5 മണിക്കൂർ. നമ്മളിപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ കൊണ്ട് ഇത് കവർ ചെയ്ത് എത്തൂല.
നമ്മളിപ്പോ 15 പൗണ്ട് ഡിപ്പോസിറ്റ് കൊടുത്ത എടുത്തേക്കുന്നത്. അപ്പൊ നമ്മളിത് എപ്പോൾ തിരിച്ചു വെക്കുന്നു അതനുസരിച്ചായിരിക്കും ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ തിരിച്ചു വെച്ചാൽ 5 പൗണ്ടേ വരുള്ളൂ.
ഓ അപ്പോൾ ഓക്കെ, അത്
ഒരു മണിക്കൂർ. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ ചുമ്മാ ഓടിയതാ അപ്പം അല്ലേ?
നമ്മൾ ഓടിയത്. ആ അങ്ങനെ ചെയ്യാം. അപ്പോൾ ദേ അവരടിച്ച് പൊളിച്ച് മിന്നിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതേ ദുബായ് ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. ഇതിൻ്റെ പേരിനടി ലിൻഡിറ്റ്
ലിൻറ്റ് ലിൻറ്റ് അവിടെ കാറിരിക്കുന്ന നോക്കിച്ചാ.
ലിൻഡിറ്റ് ലിൻഡിറ്റ് അല്ല ലിൻറ്റ്. ഇത് നോക്കിയേ, ദുബായ് ചോക്ലേറ്റ് ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്.
ഓ
അത് നോക്കാം. വേണ്ട,
10 പൗണ്ട്
ഇതാണ് ദുബായ് ചോക്ലേറ്റ്.
കഴിച്ചു നോക്കാം അല്ലേ?
പിന്നെ കഴിക്കണ്ട എന്തായാലും.
ഇതിനുള്ളിൽ കുണാഫയാണോ? പിസ്താച്ച എന്താ ഫില്ലിങ്ങാ പാപ്പാ? ആ ചോക്ലേറ്റ് അല്ലല്ലല്ല, അതിൻ്റെ ഉള്ളിൽ കുനാഫ പോലത്തെ ഇതല്ലേ?
എടി ഇതന്നെ ആടി ഈ ദുബായ് ചോക്ലേറ്റ്. അല്ലല്ല, പിസ്തയാണ്.
ആണോ?
ആ നിനക്കറിയത്തില്ല, നീ ഇതുവരെ കണ്ടിട്ടില്ലേ ഇത്? ഇതന്നെയാണ് ദുബായ് ചോക്ലേറ്റ്. ഇതല്ലേ ദുബായ് സ്റ്റൈൽ ചോക്ലേറ്റ്. കുണാഫയല്ല ഇത്, മറ്റേ ഇതാണ് കുണാഫ വിത്ത് കുണാഫയാന്ന് തോന്നുന്നു. അത് ഒരെണ്ണം മേടിക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാം ഭയങ്കര ഫേമസ് ആയ സാധനം.
ഇത് മുട്ടായികളല്ല, ദുബായിയുടെ സാധനങ്ങളാണ്.
അല്ലല്ല, ദുബായിയുടെ സാധനമല്ല ഇത് മാത്രം ദുബായിയുടെ. ബാക്കിയെല്ലാം എന്താ സ്വിറ്റ്സർലാൻഡ് ബേസ്ഡാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ.
സ്വിറ്റ്സർലാൻഡ് അല്ലേ? നല്ല അടിപൊളി മുട്ടായി അത്.
ഇതൊക്കെ മുട്ടായികളാ?
ആ അതെല്ലാം മുട്ടായി.
ഓ അത് ശരി.
ഇതാണ് ഇതിൻ്റെ ഫേമസ് സാധനങ്ങൾ കേട്ടോ.
ആ ആ
പലതരം സാധനമുണ്ട്. ഇതെല്ലാം ഓരോ ഫ്ലേവറാണ്. നമുക്ക് തൂക്കത്തിന് മേടിക്കാം, അതേപോലെ തന്നെ ഇങ്ങനെ കവറിൽ എത്ര വേണേൽ അങ്ങനെ മേടിക്കാം. ഇപ്പോൾ ഇത് ടെസ്ല ടെസ്റ്റ് ഡ്രൈവിന് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, മോഡൽ 3. ആക്ച്വലി എനിക്ക് പേഴ്സണലി ടെസ്ലയോട് വലിയ താല്പര്യമില്ല. എനിക്ക് പെട്രോൾ വണ്ടിയോടാണ് ഇഷ്ടം. പക്ഷേ ഇപ്പം മൊത്തം ഇലക്ട്രിക് വണ്ടികളിലെ അടിപൊളി വണ്ടി കേട്ടോ. അകത്തൊന്നും ഒരു സാധനം ഇല്ല. നോക്കി, എനിക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല ഇങ്ങനത്തെ ഒരു വണ്ടി ഓടിക്കുന്നത്. പക്ഷെ സംഭവം സെറ്റാട്ടോ. എൻ്റെ മോനെ കൊള്ളാം. ബൂട്ട് സ്പേസൊക്കെ അത്യാവശ്യം നല്ലോണമുണ്ട്. അങ്ങനത്തെ നമ്മൾ സൺഗ്ലാസ് ഹട്ടിൽ നിന്ന് ഒരു റൈബാൻ്റെ ഗ്ലാസ് മേടിച്ചോട്ടെ. എനിക്ക് എന്തി എൻ്റെ ഗ്ലാസ് എന്തി എന്തിയടി ആമി, നീ എവിടെ എടുത്തോണ്ട് വെച്ചാ? പപ്പയുടെ കൂളിംഗ് ഗ്ലാസ് എന്തിയേ? ഏയ് നിൻ്റെ അല്ല, ഇത് പപ്പേൻ്റെ അല്ലേ? ഒന്നും നോക്കിയില്ല കേട്ടോ. ഒരെണ്ണം റൈബാൻ്റെ ഒരു കൂളിംഗ് ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്. മിന്നുവിൻ്റെ ഗിഫ്റ്റാണ് അല്ലേടി മിന്നു? മിന്നു പിണങ്ങി.
ഞാൻ പിണങ്ങിയൊന്നുമില്ല,
മിന്നുവിന് കൂളിംഗ് ഗ്ലാസ് മേടിച്ച 30% ഓഫർ ഉണ്ടായിരുന്നു. നിനക്ക് മേടിക്കായിരുന്നില്ല, നീ എന്താ മേടിക്കാഞ്ഞേ?
മേടിച്ചില്ലേ?
എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ഒന്നും ഇഷ്ടപ്പെട്ടില്ല. മിന്നുവിന് മേടിച്ച 30% കൂടെ എക്സ്ട്രാ ഓഫർ കിട്ടിയാണ്.
അയ്യോ, എന്നാ പിന്നെ ഓരോ മേടിച്ചാ നല്ല നോക്കിയിട്ട്.
പക്ഷെ ഇവള് വേണ്ട വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒഴിവാക്കി.
ആ
ഒരുപാട്
എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, എല്ലാം ഭയങ്കര പൈസ.
നിനക്ക് നമുക്ക് എയർപോർട്ടിൽ നിന്ന് മേടിക്കാം. എയർപോർട്ടിൽ നിന്ന് മേടിച്ചാൽ ഡ്യൂട്ടി ഫ്രീന്ന് മേടിച്ചാൽ നല്ല ഓഫർ കിട്ടും. ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി ആകെ മേടിച്ചത് ഈ രണ്ട് സാധനം കേട്ടോ. ഒന്ന് ഈ റൈബാനും പിന്നെ ഒന്ന്
ആകെ മേടിച്ചെന്ന് പറഞ്ഞാൽ പൈസയുണ്ട്.
പൈസ ഉണ്ട് കേട്ടോ. അതെ
നല്ല വെയിലുണ്ട്.
ഇതെങ്ങണ്ട്
കൊള്ളാം, അടിപൊളിയുണ്ട്.
ആ നല്ല
അല്ലേ?
അങ്ങോട്ട് പോയി വെക്കാം.
അത് നല്ല നല്ല ചേരുന്നുണ്ട് നിനക്ക്.
നല്ല രസമുണ്ട്,
നല്ല കൂളിംഗ് കിട്ടുന്നില്ലേ?
നല്ല കൂളിംഗ് ഉണ്ട്,
കണ്ണിന് നല്ല കൂളിംഗ് കിട്ടും.
അടിപൊളി.
കിട്ടില്ലേ?
നല്ല രസമുണ്ട്, രസമുണ്ട്.
രസമുണ്ട്. അത് കുറച്ച് പൈസക്ക് പോലുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതെൻ്റെ പുത്ത റൈബാൻ ഗ്ലാസ്.
ആഹാ, നീ നോക്കി, ഡാഡിനെ നോക്കി, നീ ഡാഡിനെ നോക്കി, ഡാഡിനെ
എൻ്റെ അമ്മോ.
ഇവിടെ ഡാഡി ഇവിടെ നല്ല ഗ്ലാസ് കേട്ടോ,
നോക്ക്. നല്ല ഇത് കേട്ടോ, വെച്ചിട്ട് നല്ല ഇതുണ്ടേ.
അടിപൊളിയുണ്ടത്. നല്ല രസമില്ലടി സാധനം സെറ്റ് കേട്ടോ.
ഗ്ലാസ് നല്ല
പൈസ കൊടുത്തതിനുള്ള മുതലുണ്ട് സാധനം.
കേട്ടോ. പക്ഷെ നമുക്ക് വെക്കാൻ നല്ലൊരു സുഖമുണ്ട്. അത് തമാശല്ല, കണ്ണാടി ഇതിന്റെ ഗ്ലാസ് വെച്ച് നോക്കണം.
വെച്ചോക്ക്.
അത് വെക്കുമ്പോ അതിന്റെ ആ ഇത് കിട്ടുന്നു.
നല്ല പപ്പയ്ക്ക് ഫോസിലിൻ്റെ ഒരു പേഴ്സ് മേടിച്ചു.
ഇത് വില ഉണ്ടോ?
വാലറ്റ്, വാലറ്റ് എന്നല്ലേ ഇച്ചായന് പറയുന്നത്? പേഴ്സ് എന്നാണ് ഇച്ചായ പറയുന്നത്? ഇച്ചായ
128. അല്ല, ഇതിന് ശരിക്കും 183,
നീ നല്ല സുന്ദരിയായി കാണുന്നുണ്ടോ?
ആ ആ ആ
180, 18,000 രൂപ ഓഫറിൽ.
ആമി സുന്ദരി.
ഇതൊക്കെ താഴെ പോലെ കണ്ണാടി.
വേണ്ട വേണ്ട, പപ്പേൻ്റെ അല്ലേ? എന്ന് വെച്ചോ.
ഓ, പപ്പേന്റെ മേടിച്ചു കൊടുത്തതാടാ.
ആമി എത്ര എണ്ണം വെച്ച് നോക്കി ആമി ഗ്ലാസ്?
അയ്യോ,
ആമി നമ്മൾ വെക്കുന്നതിനേക്കാളും കൂടുതൽ ഗ്ലാസ് ആമി വെച്ചു.
ആ പെണ്ണുങ്ങളെ ചിരിച്ചിട്ട് വയ്യായിരിക്കും. പെണ്ണുങ്ങൾക്ക് ചിരി.
പെണ്ണ് എടുത്തിട്ട് ഓടുമായിരുന്നു ഗ്ലാസ്.
അതൊന്ന് തിരിച്ചു നോക്കാൻ
അതല്ലേ, എന്നിട്ട് അവിടുത്തെ സെയിൽസ് ഗേൾ വേറെ വേറെ എടുത്തു കൊടുക്കുമായിരുന്നു അവൾക്ക് വെക്കാൻ.
അതല്ല, വെയിലടിക്കുന്നുണ്ടോ? വെയിലടിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഇതിന്റെ ക്ലിയർ
ഓ, അറിയുന്നേ ഉണ്ടാവില്ലല്ലേ?
എനിക്ക് അങ്ങനെ വെയിലറിയുന്നില്ല കേട്ടോ.
അയ്യോ ദൈവമേ.
ചിരി എന്തെല്ലാം കാണാൻ.
ഇതിന് ഗ്യാരണ്ടി കേട്ടാ.
ഇത് അമ്മയും മോളും കൂടെ അടിയാണ് കേട്ടോ. അതാ അതാ വണ്ടി വല്ലവൻ്റെ വണ്ടിയൊന്നും നശിപ്പിക്കല്ലേ.
അവളോട് ഞാൻ വണ്ടിയുടെ ഇടയ്ക്ക് ഓടുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ കുണാഫ ചോക്ലേറ്റ്, കുണാഫ ചോക്ലേറ്റിലല്ല ദുബായ് ചോക്ലേറ്റ് തിന്നാനുണ്ട്.
ജ്യൂസ്.
അങ്ങനെ രാവിലെ ഒരുപാട് പ്രതീക്ഷകളുമായി പോയാൽ ഞങ്ങൾ തിരിച്ചെത്തി. രാവിലെ കൊണ്ടുപോയ പെട്ടിയൊക്കെ എടുത്ത് നോക്ക് മിന്നു. ഹലോ ഹലോ, എന്താ നിങ്ങൾക്ക് വിഷമം ഉണ്ടായിരുന്നു മീൻ പിടിക്കാൻ പറ്റാത്തതില്ലേ?
താക്കോലടിച്ചു പിന്നെ
ഇന്ന് എൻ്റെ ആമിക്കാട്ടോ ഏറ്റവും കൂടുതൽ വിഷമം മീൻ പിടിക്കാൻ പറ്റാത്തതിൽ.
എനിക്ക് പണി ലാഭമായല്ലോ എന്ന് ഓർത്ത്.
മമ്മിക്ക് പണി ലാഭമായി എന്നുള്ള സന്തോഷം. മിന്നോ
എനിക്ക് വിഷമമുണ്ട്, ഗ്രില്ലടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
വീട്ടിലെത്തിയല്ലേ നമ്മള്?
ഇതുണ്ടോ, നമ്മള് പറഞ്ഞവര് വിശ്വസിക്കില്ലായിരിക്കും. വേണ്ട, പെട്ടിയെല്ലാം കൊണ്ടുവന്നത് ആണോ?
പെട്ടി ഞാൻ കാണിച്ചായിരുന്നു ഓൾറെഡി. എന്തുവാടാ അവിടെ? അവിടെ എന്നാ ഉള്ളേ? ബേബിയോ? എന്തു സ്ട്രോ ബേബിയോ ആണോ? കാപ്പനെ പിടിച്ചോ അവിടുന്ന്?
പപ്പ കണ്ണാടി വെച്ചു.
പപ്പ കണ്ണാടി വെച്ചെന്നാണോ പറയുന്നത്? ആ
വാ, നമുക്ക് ചോക്ലേറ്റ് തിന്ന് നോക്കാം.
വാ, നമുക്ക് ചോക്ലേറ്റ് തിന്നാ. വാ, എന്താ തുറക്കാൻ പറ്റുന്നില്ല.
ദുബായ് ചോക്ലേറ്റ് തിന്നാം.
വാ, ഇത് നമ്മൾ ചോക്ലേറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോകട്ടെ. എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
കഴിക്കാം. അതെ, ദുബായ് ചോക്ലേറ്റ് കഴിക്കാൻ പോവാണേ. ഭയങ്കര എല്ലാരും ഭയങ്കര നല്ല അടിപൊളിയാന്നൊക്കെ റിവ്യൂ പറയുന്നൊക്കെ കേട്ട് നമ്മൾ മേടിച്ചതാണ്. ലിൻഡിറ്റിന്റെ ആട്ടോ ഇത്.
അത് അല്ല, അതുകൊണ്ട് എനിക്ക് പ്രതീക്ഷയുണ്ടടി.
വലിയ ബാറാട്ടോ. ലിൻഡിറ്റിന്റെ ആയതുകൊണ്ട് ഒരു പ്രതീക്ഷ ഉണ്ടല്ലേ.
ആ
ഓപ്പൺ ചെയ്യട്ടെ. ഇങ്ങനെ പൊട്ടിക്കുമ്പോ ഇതിനുള്ളിൽ മറ്റേ പിസ്തയുടെ ഇത് കാണാന്ന്.
നോക്കട്ടെ.
പിസ്ത ഒന്നും കാണുന്നില്ലല്ലോ ചായ.
അത് അവിടെ അവിടെ കൊണ്ട് പൊട്ടിച്ചോണ്ടാ നീ
ഓക്കെ, കഴിച്ചു നോക്കട്ടെ ഞാൻ.
നടുക്കുന്ന പൊട്ടിക്ക്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കണ്ടത് നമ്മുടെ പിസ്തയും ആ കുണാഫയുടെ ഇതെല്ലാം ഉണ്ട്. കുണാഫയുടെ അങ്ങനെ കാണുന്നില്ല, ഇങ്ങനെ പിസ്തയുടെ ഇതാ നല്ല ടേസ്റ്റ്, നല്ല അടിപൊളിയായിട്ട് നിൽക്കണം. എനിക്ക് ഇഷ്ടമായി, നല്ല സാധനം.
അതെ, അടിപൊളി സാധനം. തിന്നോക്ക്.